രേണു സുതി ഇപ്പോൾ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് സോഷ്യൽ മീഡിയയിൽ നേരിടുന്നത് റിയാക്ഷൻ വീഡിയോകൾ ചെയ്യുന്ന യൂട്യൂബർമാരിൽ ചിലർ രേണുവിൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ വീണ്ടും കുത്തിപ്പൊക്കിക്കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാക്കിയതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം ഇതേ തുടർന്ന് തനിക്കും കുടുംബത്തിനുമെതിരെ നിരന്തരമായി വീഡിയോ ചെയ്യുന്ന യൂട്യൂബറായ അതുൽ വ്ലോഗ്സിനെതിരെ ചങ്ങനാശ്ശേരി തൃക്കുടിത്താനം പോലീസ് സ്റ്റേഷനിൽ രേണു പരാതി നൽകിയിരുന്നു എന്നാൽ പരാതിക്കാരായ തനിക്കും കുടുംബത്തിനും നീതി കിട്ടിയില്ലെന്നും തങ്ങളോടാണ് പോലീസ് മോശമായി പെരുമാറിയതെന്നും ഇന്ത്യൻ സിനിമാ ഗാലറിക്ക് നൽകിയ അഭിമുഖത്തിൽ രേണു പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നു എനിക്കൊരു കഴിഞ്ഞ കാലം ഉണ്ടായിരുന്നുവെന്നത് സുധിച്ചേട്ടനെ അറിയാം പിന്നെ എന്തിനാണ് ഇതൊക്കെ വീണ്ടും കുത്തിപ്പൊക്കുന്നത് എൻ്റെ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് സുധിച്ചേട്ടനും മോനും എല്ലാം അറിയാം ഇതിന് മാത്രം ഞാൻ എന്താണ് ചെയ്തത് കാപ്പകുത്തിയ പ്രതിയാണോ ഞാൻ എന്തിനാണ് എൻ്റെ പുറകെ നടക്കുന്നത് അതിൽ കഴിഞ്ഞ ദിവസം പോലീസ് സ്റ്റേഷനിൽ വന്നിരുന്നു എൻ്റെ കുടുംബ ചരിത്രവും ജീവചരിത്രവും തിരക്കാൻ ഞാൻ ആരെയെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ എന്നെ പറയുന്നവരെല്ലാം ഭയങ്കര ആൾക്കാരാണ് ഞാൻ പത്ത് കെട്ടിയാലും പന്ത്രണ്ട് കെട്ടിയാലും എന്താണ് കുഴപ്പം നിങ്ങളെ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ടോ എൻ്റെ പിറകെ സി ബി ഐയെ പോലെ നടക്കാൻ ഇന്ന് അതൊരു സ്റ്റേഷനിൽ വരേണ്ടതാണ് പക്ഷെ വന്നിട്ടില്ല അവൻ ഞങ്ങളോട് ചെയ്തത് തെറ്റല്ലെന്നാണ് പോലീസ് പറയുന്നത് അവൻ ചെയ്തതൊന്നും വൾഗറല്ലെന്നാണ് പോലീസ് പറഞ്ഞത് അവൻ ഞങ്ങളോട് ഇത്രയൊക്കെ ചെയ്തതുകൊണ്ട് ഇനി എന്ത് വന്നാലും കേസ് പിൻവലിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും രേണു പറയുന്നു ഈ വിഷയത്തിൽ യൂട്യൂബറും പ്രതികരിച്ചെത്തിയിട്ടുണ്ട് ഞാനും എൻ്റെ സുഹൃത്തുക്കളും ചേർന്നാണ് പോലീസ് സ്റ്റേഷനിലേക്ക് പോയത് ആ സ്റ്റേഷനിലെ പോലീസുകാർ അടിപൊളിയാണ് അവർ എൻ്റെ ഭാഗം കേട്ടു കാര്യങ്ങൾ മനസ്സിലാക്കി രേണു വന്നിരുന്നില്ല പകരം അവരുടെ അച്ഛനാണ് വന്നത് എൻ്റെ പേരിൽ കേസ് എടുത്തിട്ടില്ല രേണുവിൻ്റെ അച്ഛൻ ഷോ ഓഫ് ഓഫായിരുന്നു സിഐയോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം കാര്യങ്ങൾ മനസ്സിലാക്കി കോടികൾ തിരുമറി നടത്തിയ വ്യാജ ബിഷപ്പിന്റെ കൈക്കാരനായി രേണുവിന്റെ അച്ഛൻ പ്രവർത്തിച്ച കാര്യവും ഹിന്ദുവായ സുതിയെ വ്യാജ ബിഷപ്പ് സെമിത്തേരിയിലടക്കിയ കാര്യമടക്കം എനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ പറഞ്ഞു രേണുവിനെയോ കുടുംബത്തെയോ മോശമായി ഒന്നും പറഞ്ഞില്ല ഞാൻ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചെങ്കിലും അതൊന്നും മനസ്സിലാക്കാനുള്ള അവസ്ഥയിലായിരുന്നില്ല രേണുവിന്റെ അച്ഛൻ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലെന്ന് പോലീസിന് വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി മറ്റ് ആരൊക്കെയോ ചെയ്ത വീഡിയോകൾ കൊണ്ടുവന്ന് എൻ്റെ തലയിൽ കെട്ടിവെക്കാനും രേണുവിൻ്റെ അച്ഛൻ ശ്രമിച്ചു അന്ന് അവിടെ നടന്ന സംഭവങ്ങൾ കണ്ട് പോലീസുകാർക്ക് എല്ലാം മനസ്സിലായി വ്യാജ പരാതിയും കള്ളക്കേസുമായി മേക്കിട്ട് കയറാനുള്ള പരിപാടിയിലായിരുന്നു രേണുവും കുടുംബവും ഞാൻ രേണുവിനെ ബോഡി ഷെയിം ചെയ്തിട്ടുമില്ല അവർ പറയുന്നതിൽ നിന്നും കഴമ്പില്ലായിരുന്നു വ്യാജ ബിഷപ്പിന്റെ കേസ് കുത്തിപ്പൊക്കി കൊണ്ടുവന്നതുകൊണ്ടാണ് രേണുവും കുടുംബവും എന്റെ വായടപ്പിക്കാൻ നോക്കുക ബിഷപ്പിന്റെ കേസിൽ രേണുവിനും കുടുംബത്തിനും പങ്കുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല ബിഷപ്പുമായി ഇവർക്കുള്ള ബന്ധത്തെയാണ് ഞാൻ ചോദ്യം ചെയ്തത് പരാതിക്കാരിയായ രേണു വന്നിരുന്നില്ല എൻ്റെ സകല വീഡിയോകളും സി നോക്കി ഒന്നും ഏൽക്കുന്നില്ലെന്ന് മനസ്സിലായപ്പോൾ എന്നെയും എൻ്റെ മോളെയും അതുൽ ജീവിക്കാൻ സമ്മതിക്കുന്നില്ലെന്ന് വിക്ടിം കാർഡാണ് രേണുവിന്റെ അച്ഛൻ ഇറക്കിയതെന്നും അതുൽ പറയുന്നു